നമസ്കാരം. ഇതിൽ പറയുന്ന ഭാഗ്യനക്ഷത്രങ്ങൾക്ക് വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടം വന്നു ചേരാനുള്ള ഭാഗ്യം തെളിഞ്ഞിരിക്കുകയാണ്. ഈ ധനനേട്ട ഭാഗ്യം ലോട്ടറി രൂപത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്ന് ഒരു സംശയവും കൂടാതെ പറയാൻ സാധിക്കും. ഈ നക്ഷത്രക്കാർ നിങ്ങളുടെ കുടുംബ ദൈവത്തെ മനസ്സുരുകി പ്രാർത്ഥിക്കേണ്ടതാണ്. കുടുംബ ദൈവത്തെ അറിയാത്തവർക്ക് ഭദ്രകാളി ദേവിയെ പ്രാർത്ഥിച്ച് വഴിപാടുകൾ ചെയ്താൽ ഈ ഫലങ്ങൾ വളരെ പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ഫെബ്രുവരി മാസത്തിന്റെ ഈ തുടക്കത്തിൽ തന്നെ തീർച്ചയായും നിങ്ങൾക്ക് ധനനേട്ടം വന്നു ചേരുമെന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. ധനവാനാകാനുള്ള യോഗമാണ് ഈ നക്ഷത്രക്കാരിൽ തെളിഞ്ഞു വന്നിരിക്കുന്നത്. കാരണം ഇവരുടെ മോശ സമയമൊക്കെ മാറാൻ പോകുന്നു. നിങ്ങളുടെ ജന്മരാശിയിൽ ഭാഗ്യമായി ചില ഗ്രഹമാറ്റങ്ങൾ സംഭവിച്ചിരിക്കുകയാണ്. ഇത് ഭാഗ്യക്കുറിയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക പ്രതിസന്ധികൾ മാറ്റുന്നതിന് അനുഗ്രഹിക്കുകയും ചെയ്യും. ധനവാനാകാനുള്ള, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മറികടക്കാനുള്ള ഒരു ഭാഗ്യമാണ് ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ ഒരു രാശിമാറ്റം. അതായത് നിങ്ങളുടെ ജന്മരാശിയിൽ നടന്നിരിക്കുന്ന രാശിമാറ്റം മൂലം നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്ന അനുകൂല ഭാഗ്യമെന്ന് പറയുന്നത്. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടാൻ പോവുകയാണ്. ആ രക്ഷപ്പെടാൻ പോകുന്ന മൂന്ന് രാശികൾ ഏതൊക്കെയാണെന്നും ആ രാശികളിൽ ജനിച്ച നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നും നമുക്ക് വിശദമായി നോക്കാം. അവർക്ക് എന്തൊക്കെ ഭാഗ്യങ്ങൾ ലഭിക്കുമെന്നും ഈ ഭാഗ്യങ്ങളൊക്കെ അനുകൂലമാക്കിയെടുക്കാൻ ഏതൊക്കെ ദൈവങ്ങൾക്ക് വഴിപാടുകൾ ചെയ്താൽ അല്ലെങ്കിൽ ഏതൊക്കെ ദൈവങ്ങളെ ആരാധിച്ചാൽ സാധിക്കുമെന്നുള്ളതും വിശദമായി പറയാം. വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇതിൽ ധനഭാഗ്യം സിദ്ധിച്ചിരിക്കുന്ന ആദ്യത്തെ ഭാഗ്യരാശി എന്ന് പറയുന്നത് മേടൻ രാശി തന്നെയാണ്. അശ്വതി, ഭരണി, കാർത്തിക. മേടം രാശിയുടെ 12-ാം ഭാവത്തിലാണ് ശുക്രൻ ഭാഗ്യമായി ഈ നക്ഷത്രക്കാരുടെ ധനനേട്ടത്തിനായി ഉദിച്ചു നിൽക്കുന്നത്. അതുപോലെ ബുധൻ മേടം രാശിയുടെ 12-ാം ഭാവത്തിൽ നിൽക്കുന്നതും നിങ്ങളുടെ ജീവിതത്തിൽ ധനഭാഗ്യം കൊണ്ടുവരുമെന്ന് ഒരു സംശയവും കൂടാതെ പറയാൻ സാധിക്കും. അത്ര ഭാഗ്യമാണ്, നേട്ടമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ സകലവിധ ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ മാറി വലിയ ഭാഗ്യമാണ് വന്നു ചേരാൻ പോകുന്നത്. അതുപോലെ ശനി ഇവരുടെ ജന്മരാശിയുടെ 11-ാം ഭാവത്തിൽ നിൽക്കുകയാണ്. എന്തുകൊണ്ടും രാശിസ്ഥാനങ്ങൾ നിങ്ങളുടെ ജന്മരാശിയിൽ അനുകൂലമായി വന്നു നിൽക്കുന്നതിനാൽ ധനനേട്ടം സൃഷ്ടിക്കുമെന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. ധനപരമായ ഭാഗ്യം നിങ്ങൾക്ക് നൽകാനായി ഇപ്പോഴത്തെ ഗ്രഹമാറ്റങ്ങൾ തയ്യാറായി നിൽക്കുകയാണ്. ശത്രുക്ഷയം, ധനനേട്ടം, കാര്യസിദ്ധി തുടങ്ങിയവയൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി പടിപടിയായി വന്നു ചേരുന്ന സുവർണ ദിനങ്ങൾ തന്നെയാണ്.
ഈ പറഞ്ഞിരിക്കുന്ന 3 നക്ഷത്രക്കാരും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി തുളസിമാല സമർപ്പിക്കുക. അതുപോലെ ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തി ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന ഈ ഭാഗ്യങ്ങൾ എത്രയും പെട്ടെന്ന് അനുകൂലമാക്കിയെടുക്കുന്നതിനും ആ ഭാഗ്യങ്ങൾ ജീവിതത്തിൽ പൂർണ്ണമായി ലഭിക്കുന്നതിനും സഹായകമാകും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ പല കാര്യങ്ങൾ നിങ്ങളുടെ, അതായത് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ നടക്കും. ഒരു വീട്, വാഹനം, സമാധാനമായ കുടുംബ അന്തരീക്ഷം, മനസ്സമാധാനം തുടങ്ങിയവയൊക്കെ നിങ്ങൾക്ക് ഗ്രഹങ്ങളുടെ അനുകൂല സ്ഥാനം മൂലം വന്നു ചേർന്നിരിക്കുകയാണ്. അതായത് രാശിയിൽ, നിങ്ങളുടെ ജന്മരാശിയിൽ അനുകൂല സ്ഥാനത്ത് ഗ്രഹങ്ങളുടെ സ്ഥാനം നിലയുറപ്പിച്ചിരിക്കുന്നതിനാൽ ഭാഗ്യമാണ്, നേട്ടമാണ് ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. സമാധാനമായി സന്തോഷപൂർണമായിട്ടൊരു കുടുംബജീവിതം നിങ്ങൾക്ക് നയിക്കാൻ സാധിക്കും. കൃത്യമായി പറഞ്ഞാൽ 3 മാസക്കാലത്തോളം ഈ ഒരു ഭാഗ്യം ഇവരുടെ ജന്മരാശിയിൽ നിലനിൽക്കും. ഇതിന്റെ നേട്ടങ്ങൾ വലിയ രീതിയിൽ ജീവിതത്തിൽ പ്രതിഫലിക്കുകയും ചെയ്യും. ഈ ഒരു സമയത്ത് അപ്രതീക്ഷിത ധനഭാഗ്യം വന്നു ചേരുമെന്നുള്ളത് 100% സത്യം തന്നെ. അതുപോലെ വിവാഹത്തിൽ പലവിധ ബുദ്ധിമുട്ടുകൾ ഏർപ്പെട്ട് വിവാഹം മുടങ്ങിയിരുന്നവർക്ക് ഈ ഒരു കാലഘട്ട സമയത്ത് നല്ല വിവാഹാലോചനകൾ വരികയും നല്ലൊരു ജീവിത പങ്കാളിയെ ജീവിതത്തിൽ കൂടെ കൂട്ടാൻ സാധിക്കുന്നതുമാണ്. അതുപോലെ വിദേശ യാത്രയ്ക്കൊക്കെ, വിദേശ യാത്ര എന്ന് പറയുമ്പോൾ വിദേശ രാജ്യങ്ങളിലേക്ക് ജോലിക്കായി ശ്രമിച്ചിരുന്നവർക്ക് പല ബുദ്ധിമുട്ടുകൾ കാരണം അത് തടസ്സപ്പെട്ടിരുന്നവർക്ക് ആ ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും ഒക്കെ മാറി ഇപ്പോഴത്തെ ഈ രാശി മാറ്റ അനുകൂലത്താൽ വിദേശത്ത് ജോലി ചെയ്യാൻ സാധിക്കുന്നതും വിദേശ ശമ്പളം കൈപ്പറ്റാൻ സാധിക്കുന്നതുമായ അനുകൂല സാഹചര്യങ്ങൾ വന്നു ചേർന്നിരിക്കുകയാണ്. അശ്വതിയും ഭരണിയും കാർത്തികയും പറഞ്ഞിരിക്കുന്ന വഴിപാടുകൾ ചെയ്ത് ദർശനം, അതായത് ക്ഷേത്ര ദർശനം നടത്തി മുന്നോട്ട് പോവുകയാണെങ്കിൽ ജീവിതം രക്ഷപ്പെടും. ഭാഗ്യക്കുറി ഇവരുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ധനഭാഗ്യം കൊണ്ടു നൽകുമെന്ന് ഒരു സംശയവും കൂടാതെ പറയാൻ സാധിക്കും. വലിയ നേട്ടമാണ്, ഭാഗ്യമാണ് നിങ്ങളുടെ ജന്മരാശിയിൽ ഈ ഗ്രഹങ്ങളുടെ അനുകൂലം മൂലം, അതായത് അനുഗ്രഹം മൂലം വന്നു ചേർന്നിരിക്കുന്നത്. ഭാഗ്യക്കുറിയിലൂടെ ഭാഗ്യം തെളിയാൻ പോകുന്ന അടുത്ത രാശി കർക്കിടകൻ രാശിയാണ്. പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാരുടെ ജന്മരാശിയുടെ 11-ാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. ഇതുമൂലം ഇഷ്ടകാര്യസിദ്ധിക്കുള്ള യോഗം കാണുന്നു. ജീവിതത്തിലെ എല്ലാവിധ ദുരിത ദുഃഖങ്ങളും നിങ്ങളെ വിട്ടുമാറി ആഗ്രഹിച്ച രീതിയിലുള്ള ഭാഗ്യം നിങ്ങളെ തേടിയെത്തുക തന്നെ ചെയ്യും. അത്ര അനുകൂലമായിട്ടാണ് നിങ്ങളുടെ ജന്മരാശിയിൽ വ്യാഴം 11-ാം ഭാവത്തിൽ നിൽക്കുന്നത്.
അതുപോലെ ശുക്രൻ നിങ്ങളുടെ ജന്മരാശിയുടെ 9-ാം ഭാവത്തിൽ നിൽക്കുന്നത് മൂലം ധനപരമായ വലിയ നേട്ടം വന്നു ചേരുമെന്ന് ഒരു സംശയവും കൂടാതെ പറയാൻ സാധിക്കും. അത്രയ്ക്ക് ഭാഗ്യമാണ്, നേട്ടമാണ്. ഒരു വീട്, വാഹനഭാഗ്യം തുടങ്ങിയവ നിങ്ങൾക്ക് ലഭിക്കും. ചുരുക്കി പറഞ്ഞാൽ സകലവിധ ദുരിതങ്ങളും മാറി ജീവിതം രക്ഷപ്പെടാൻ പോവുകയാണ് എന്ന് തന്നെ പറയാം. കാരണം അത്രയേറെ അനുഭവിച്ചു കഴിഞ്ഞു നാളിതുവരെയും. ഇനി നിങ്ങളുടെ ജീവിതം ദൈവത്തിന്റെ കടാക്ഷത്താലും ഗ്രഹമാറ്റത്തിന്റെ അനുകൂലത്താലും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു ചേരും. നിങ്ങൾക്ക് നേരെ ദൈവങ്ങൾ കണ്ണു തുറന്നു എന്ന് തന്നെ പറയാം. അതിന്റെ ഫലമായിട്ടാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ വിഷമത്തിന്റെ ഒരു ഫലമായിട്ടെന്ന പോലെയാണ് ജന്മരാശിയിൽ വ്യാഴവും ശുക്രനും ഭാഗ്യസ്ഥാനങ്ങളിൽ തെളിഞ്ഞു നിൽക്കുന്നത്. നിങ്ങളുടെ ജീവിതം തെളിയാൻ പോകുന്നു. അതുപോലെ വിദ്യാഭ്യാസപരമായി നല്ല സമയം തന്നെയാണ്. എഴുതുന്ന പരീക്ഷകളിലൊക്കെ വിജയം വന്നു ചേരും. വിദേശ പഠനത്തിന് പോകുന്നതിനും അനുകൂല സമയം തന്നെയാണ്. തൊഴിൽ ലഭിക്കാതെ ബുദ്ധിമുട്ടിയവർക്ക് നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കനുസരിച്ചുള്ള നല്ല ജോലി ലഭിക്കും. വിദേശത്ത് പോകാൻ പരിശ്രമിക്കുന്നവർക്ക് അനുകൂല സമയം വന്നു ചേർന്നിരിക്കുന്നു. അതുപോലെ കുടുംബത്തിൽ നേരിട്ടിരുന്ന കുടുംബ പ്രശ്നങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ബാധിച്ചിരുന്ന കുടുംബ പ്രശ്നങ്ങളൊക്കെ മാറി സന്തോഷപൂർണമായി സമാധാനപൂർണമായി ഒരു കുടുംബ ജീവിതം നയിക്കുന്നതിനുള്ള ഭാഗ്യങ്ങൾ ഈ ഗ്രഹമാറ്റം മൂലം വന്നു ചേരും. കുടുംബത്തിൽ പോസിറ്റീവ് എനർജി നിറയുകയും നെഗറ്റീവ് എനർജി വീട്ടിൽ നിന്നും പൂർണ്ണമായി ഒഴിഞ്ഞു പോവുകയും സന്തോഷപൂർണമായി വീട്ടിൽ താമസിക്കുന്നതിനുള്ള എല്ലാ സാഹചര്യങ്ങളും വന്നു ചേരും. ഒരു വ്യക്തിയെ സംബന്ധിച്ച് എന്തൊക്കെ നേടിയെന്ന് പറഞ്ഞാലും കുടുംബത്തിൽ സമാധാനമില്ലെങ്കിൽ അതെല്ലാം വെറുതെയാകും. ആ ഒരു ഭാഗ്യം, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും വന്നു ചേരുന്ന ഒരു ഭാഗ്യം കൂടെയാണ് ഈ രാശി മാറ്റം മൂലം വന്നിരിക്കുന്നത്. എന്തുകൊണ്ടും നേട്ടമാണ്, ഭാഗ്യമാണ്, ജീവിതം രക്ഷപ്പെടാൻ പോവുകയാണ്. അടുത്ത ധനനേട്ടം ലോട്ടറിയിലൂടെ വന്നു ചേരാൻ യോഗം ചെയ്ത രാശി എന്ന് പറയുന്നത് തുലാം രാശിയാണ്. ചിത്തിര, ചോതി, വിശാഖം ഈ നക്ഷത്രക്കാർക്ക് കഴിഞ്ഞുപോയ കാലത്തെ ദുഃഖങ്ങളൊക്കെ മറക്കുന്ന രീതിയിലുള്ള ജീവിത ഐശ്വര്യമാണ് വന്നു ചേരാൻ പോകുന്നത്. ഇന്നലകളെയൊക്കെ മറന്നേക്കൂ. ഇനി വരാനിരിക്കുന്ന ഓരോ ദിവസവും വലിയ ഭാഗ്യങ്ങൾ നിറഞ്ഞതാണ്. അതിൽ യാതൊരു സംശയവും വേണ്ട. സമ്പൽ സമൃദ്ധിയുടെ കാലം തന്നെയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നിങ്ങളുടെ കൈക്കുമ്പിളിൽ വന്നു ചേരും. തുലാം രാശിക്കാർ ദേവീക്ഷേത്ര ദർശനം നടത്തി അവിടെ കുങ്കുമാർച്ചന നടത്തുക. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും ഒഴിഞ്ഞു പോകണമെന്ന് ദേവിയോട് മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. ഭാഗ്യമായി ഈ ജന്മരാശിയിൽ നടക്കുന്ന രാശി മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ, ധനപരമായ നേട്ടങ്ങൾ, വിവാഹയോഗം, വീട് വയ്ക്കുന്നതിനുള്ള ഭാഗ്യം, അതുപോലെ തന്നെ വാഹന ഭാഗ്യം തുടങ്ങിയ ഭാഗ്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമാക്കുന്നതിന് ദേവിയുടെ അനുഗ്രഹം കൂടിയേ തീരൂ. ദേവിയെ പ്രാർത്ഥിച്ച് ദേവീക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന കഴിപ്പിക്കുന്നത് എന്തുകൊണ്ടും അനുകൂലമാണ്. ഭാഗ്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ എത്രയും പെട്ടെന്ന് വന്നു ചേരുന്നതിന് ദേവിയുടെ കടാക്ഷമുണ്ടായിരിക്കും. അതിനാൽ ദേവിയെ മറക്കാതെ, ഈ ഒരു ഭാഗ്യം ലഭിച്ചു കഴിഞ്ഞാൽ പോലും ദേവിയെ മറക്കാതെ നിത്യവും ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ ഈ ഭാഗ്യങ്ങൾ നിലനിന്നുകൊണ്ട് തന്നെ ജീവിതാവസാനം വരെ സൗഭാഗ്യത്തോടെ നല്ല രീതിയിൽ ഐശ്വര്യത്തോടെ ജീവിക്കാൻ സാധിക്കും. എന്തുകൊണ്ടും തുലാം രാശിക്കാർക്ക് ഭാഗ്യമാണ്, നേട്ടമാണ്, ജീവിതം രക്ഷപ്പെടാൻ പോവുകയാണ്. ലോട്ടറി ഭാഗ്യത്തിലൂടെ ഈ പറഞ്ഞിരിക്കുന്ന 3 രാശികളിലായി ജനിച്ച 9 നക്ഷത്രക്കാരുടെ ജീവിതം രക്ഷപ്പെടാൻ പോവുകയാണ്. നിങ്ങളെല്ലാവരും പറഞ്ഞതുപോലുള്ള വഴിപാടുകൾ ചെയ്ത് മുന്നോട്ട് പോയാൽ ഭാഗ്യങ്ങൾ എത്രയും പെട്ടെന്ന് ജീവിതത്തിൽ അനുകൂലമായി എത്തുന്നതിനും അവയെല്ലാം സന്തോഷപൂർണമായി, സമാധാനപൂർണമായി, ഐശ്വര്യപൂർണമായി അനുഭവിക്കാനുള്ള യോഗം ദൈവങ്ങളുടെ കടാക്ഷത്താൽ വന്നു ചേരുന്നതാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയൊരു അധ്യായത്തിൽ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.